നമസ്കാരം. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കവേ മദ്യവിൽപ്പനക്കാരിൽ നിന്നും ഫണ്ട് വാങ്ങിക്കൂട്ടാൻ അടുത്ത പദ്ധതി മെനഞ്ഞുകൊണ്ടിരിക്കുകയാണ് സംസ്ഥാന സർക്കാർ. ഇതിന് സർക്കാർ കണ്ടെത്തിയിരിക്കുന്ന വഴിയാണ് സംസ്ഥാനത്തുടനീളമുള്ള വീര്യം കുറഞ്ഞ മദ്യവിൽപ്പന. കഴിഞ്ഞ തവണയും ഇതേ പദ്ധതി മറ്റൊരു പേരിൽ നടത്താൻ ഇടതു നേതാക്കൾ ശ്രമിച്ചപ്പോൾ അതിനെതിരെ ഉയർന്ന ശക്തമായ പ്രതിഷേധത്തിന്റെ ഭാഗമായി ഒഴിവാക്കേണ്ടി വന്ന പദ്ധതിയാണ് ഇപ്പോൾ സർക്കാർ പൊടിതട്ടിയെടുക്കുന്നത്. അതിനാൽ തന്നെ ഇതിന്റെ പിന്നിൽ തെരഞ്ഞെടുപ്പ് തന്നെ ലക്ഷ്യമെന്ന് പറയേണ്ടി വരും. സംസ്ഥാനത്തെ നികുതി കുറച്ച് വീര്യം കുറഞ്ഞ മദ്യവിൽപ്പനയ്ക്ക് അനുമതി നൽകാനുള്ള തത്രപ്പാടിലാണ് സർക്കാർ. മദ്യ ഉൽപാദകരുടെ ആവശ്യം അംഗീകരിക്കാനുള്ള നീക്കമാണിതെന്നാണ് സർക്കാർ അവകാശപ്പെടുന്നത്. ആവശ്യത്തെ നേരത്തെ ശക്തമായി എതിർത്ത നികുതി കമ്മീഷണർ അവധിയിൽ പ്രവേശിച്ച സാഹചര്യത്തിൽ ഇങ്ങനെയൊരു നീക്കം നടക്കുന്നത് ശ്രദ്ധേയമാകുകയാണ്. സംസ്ഥാനത്ത് വീര്യം കുറഞ്ഞ മദ്യ ഉൽപാദനം കൂട്ടാൻ നികുതി കുറയ്ക്കണമെന്നാണ് മദ്യ ഉൽപാദകരുടെ ആവശ്യം. ഏറെക്കാലമായി ഈ ആവശ്യം മുന്നോട്ട് വയ്ക്കുന്നുണ്ട് എങ്കിലും അടുത്ത കാലത്താണ് സമ്മർദ്ദം ശക്തമായി തുടങ്ങിയത്. നിലവിൽ കേസിന് 400 രൂപയ്ക്ക് മുകളിലുള്ള മദ്യത്തിന് 251% വിൽപ്പന നികുതി. 400 രൂപയ്ക്ക് താഴെയുള്ള മദ്യത്തിന് 245% വിൽപ്പന നികുതി നൽകിയിട്ടുണ്ട്. പല ഘട്ടത്തിൽ മദ്യവില കൂട്ടിയതോടെ കേസിന് 400 രൂപയിൽ കുറഞ്ഞ ബ്രാൻഡ് മദ്യം സംസ്ഥാനത്ത് ഇപ്പോൾ വളരെ കുറവായിരുന്നു. 42.86% സംസ്ഥാനത്ത് നിലവിൽ പുറത്തിറങ്ങുന്ന മദ്യത്തിലെ ആൽക്കഹോളിന്റെ അളവ്. ഇത് 20% കുറയ്ക്കാൻ നികുതി ഇളവ് വേണമെന്നാണ് ഇപ്പോൾ ആവശ്യപ്പെടുന്നത്. വീര്യം കുറഞ്ഞ മദ്യം പുറത്തിറക്കിയാൽ വിൽപ്പനയും കൂടുമെന്നാണ് മദ്യ ഉൽപാദകരുടെ വാദം. സ്ത്രീകൾ, വിനോദസഞ്ചാരികൾ, IT പാർക്കുകൾ എന്നിവിടങ്ങളിലെ തൊഴിലാളികൾ എന്നിവരെയെല്ലാം ലക്ഷ്യമിട്ടുകൊണ്ടാണ് മദ്യ ഉൽപാദകർ ഇത്തരമൊരാശയം കൊണ്ടുവരുന്നതെന്നാണ് സൂചന. കർണാടകയിലും ആന്ധ്രയിലും റെഡി ടു ഡ്രിങ്ക് എന്ന രീതിയിൽ ഇത്തരത്തിലുള്ള വീര്യം കുറഞ്ഞ മദ്യവിൽപ്പന തുടങ്ങിയിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. ഇത് കേരളത്തിൽ നടപ്പിലാക്കാനുള്ള തത്രപ്പാടിലാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ. എന്നാൽ രണ്ട് തരം നികുതി കൊണ്ടുവന്നാൽ ഖജനാവിലേക്ക് വരുന്ന തുകയിൽ വലിയ നഷ്ടമുണ്ടാകാനുള്ള സാഹചര്യമുണ്ടെന്നാണ് നികുതി വകുപ്പിന്റെ വിശദീകരണം. വില കുറഞ്ഞ മദ്യം വിറ്റുകഴിഞ്ഞാൽ നികുതി ചോർച്ച ഉണ്ടാകില്ലേ എന്ന ആശങ്കയും നികുതി കമ്മീഷണർ അജിത് പാട്ടീൽ നേരത്തെ പല ചർച്ചകളിലും ഉന്നയിച്ച വിഷയമാണ്. പക്ഷേ സർക്കാർ മദ്യ ഉൽപാദകരുടെ ആവശ്യം നടപ്പാക്കാനാണ് ഇപ്പോൾ ഒരുങ്ങുന്നത്. അന്തിമ തീരുമാനമെടുക്കാനുള്ള നീക്കത്തിനിടെയാണ് നികുതി കമ്മീഷണർ അവധിയിൽ പോയിട്ടുള്ളത്. അവധി അപേക്ഷ നേരത്തെ നൽകിയതാണെന്ന് നികുതി വകുപ്പ് വിശദീകരിക്കുന്നു. ലോക്സഭാ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കവേ തിടുക്കത്തിൽ ഇത്തരമൊരു ഫയൽ നീക്കം നടത്തുന്നത് മദ്യ ഉൽപാദകരിൽ നിന്നുള്ള ഫണ്ട് ലഭിക്കാൻ വേണ്ടിയിട്ടാണ് സർക്കാർ ഇങ്ങനെ പ്രവർത്തിക്കുന്നതെന്നാണ് ആക്ഷേപം ഉയരുന്നത്. നവകേരള സദസ്സിനും കേരളീയത്തിനും മദ്യ ഉൽപാദകർ കയ്യയച്ച് സ്പോൺസർഷിപ്പ് തുക നൽകിയിരുന്നു എന്ന വിവരങ്ങളുണ്ട്. അതിന് നന്ദി സൂചകമായിട്ടാണോ ഇത്തരമൊരു തീരുമാനം എന്നതും ചിലർ ചോദിക്കുന്നുണ്ട്.